2025-ലെ സാമ്പത്തിക ആനുകൂല്യങ്ങളിലും ചട്ടങ്ങളിലും നിർണായകമായ പല മാറ്റങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത് എട്ടാം ശമ്പള കമ്മീഷനെയാണ്. പുതിയ നികുതി വ്യവസ്ഥ പ്രകാരം പ്രവാസി പെൻഷൻകാർക്ക് ആശ്വാസം തരുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്.
കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും സാമ്പത്തിക ആനുകൂല്യങ്ങളിലും ചട്ടങ്ങളിലും നിർണായകമായ പല മാറ്റങ്ങളും ഈ വർഷം, അതായത് 2025-ൽ സംഭവിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ 2026-ൽ എട്ടാം ശമ്പള കമ്മീഷൻ മുതൽ പെൻഷൻ പരിഷ്കാരങ്ങൾ വരെ നീളുന്ന സുപ്രധാന മാറ്റങ്ങൾ വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നു തന്നെയാണ്. 2025-ലെ സാമ്പത്തിക ആനുകൂല്യങ്ങളും മാറ്റങ്ങളും എന്നിവ ഏതെന്ന് പരിശോധിക്കുകയാണെങ്കിൽ എട്ടാം ശമ്പള കമ്മീഷനിൽ പറയുന്നത് ഏകദേശം 50 ലക്ഷം ജീവനക്കാർക്കും 69 ലക്ഷം പെൻഷൻകാർക്കും ഗുണകരമാകുന്ന എട്ടാം ശമ്പള കമ്മീഷനെ നിയോഗിച്ചു എന്നത് തന്നെയാണ്. ഇതിലൂടെ പെൻഷൻ പരിഷ്കരണവും കമ്മീഷന്റെ പരിധിയിൽ വരുമെന്ന് സർക്കാർ കൃത്യമായി വ്യക്തമാക്കുന്നു. എന്നാൽ ജനുവരി മുതൽ ഇത് പ്രാബല്യത്തിൽ വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ക്ഷാമബത്ത വർധനവും 2025-ലെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതായത് 2025 ജൂലൈ 1 മുതൽ പ്രാബല്യത്തിൽ വരുന്ന രീതിയിൽ കേന്ദ്ര ജീവനക്കാരുടെ ക്ഷാമബത്ത 55%-ത്തിൽ നിന്ന് 58%-മായി, അതായത് 3% വർധനവാണ് രേഖപ്പെടുത്തിയത്. എന്നാൽ ഇത് 2026 ആകുമ്പോൾ അതും ജനുവരിയിൽ 60%-മായി ഉയരാനും സാധ്യത ഏറെയാണ്. യൂണിഫൈഡ് പെൻഷൻ സ്കീമും 2025-ലെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഏപ്രിൽ 1 മുതൽ യൂണിഫൈഡ് പെൻഷൻ സ്കീം പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. ജീവനക്കാർക്ക് അവസാനമായി ലഭിച്ച ശമ്പളത്തിന്റെ അടിസ്ഥാനത്തിൽ നിശ്ചിത തുക പെൻഷൻ ഉറപ്പാക്കുന്ന രീതി കൂടിയാണിത്. മറ്റൊന്ന്, നാഷണൽ പെൻഷൻ സിസ്റ്റത്തിന്റെ അംഗങ്ങളായവർക്ക് യൂണിഫൈഡ് പെൻഷൻ സ്കീമിലേക്ക് മാറാൻ ഒരു തവണ മാത്രമുള്ള അവസരവും ഈ സർക്കാർ നൽകി. ഇതുകൂടാതെ പുതിയ ആദായ നികുതി വ്യവസ്ഥ പ്രകാരം പെൻഷനും പലിശ വരുമാനവും ഉൾപ്പെടെ ഏകദേശം 12 ലക്ഷം രൂപ വരെയുള്ള വാർഷിക വരുമാനത്തിന് നികുതി ഇളവും സർക്കാർ പ്രഖ്യാപിച്ചു. ഇനി പറയുന്നത് പ്രവാസികൾക്കേറെ ആശ്വാസകരമാകുന്ന ഒന്നാണ്. വിദേശത്ത് താമസിക്കുന്ന പെൻഷൻകാർക്ക് ഇന്ത്യയിലേക്ക് മടങ്ങാതെ തന്നെ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള നടപടിക്രമങ്ങൾ ലളിതമാക്കിയെന്നാണ് പറയുന്നത്. അതായത് ഇത് പ്രവാസി പെൻഷൻകാർക്ക് ആശ്വാസമുണ്ടാക്കുന്ന ഒന്നാണ്. ഫാമിലി പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യുന്നതിനും അമിതമായി പണം നൽകുന്നത് ഒഴിവാക്കുന്നതിനുമായി മാതാപിതാക്കൾ രണ്ടുപേരും ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണമെന്ന നിബന്ധന കർശനമാക്കുകയും ചെയ്തു. എന്തായാലും പുതിയ ചട്ടപ്രകാരം വിരമിച്ച ശേഷവും 85 വയസ്സുവരെ NPS നിക്ഷേപം തുടരാൻ ജീവനക്കാർക്ക് സാധിക്കുമെന്നും അറിയാം. ആകെ നിക്ഷേപത്തിന്റെ 40%-എങ്കിലും പെൻഷനിൽ മാറ്റണം. ബാക്കി തുക ഒന്നിച്ചോ ഘട്ടം ഘട്ടമായോ പിൻവലിക്കാനും സാധിക്കും. എന്തായാലും നിരവധി മാറ്റങ്ങളും ആനുകൂല്യങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും ഈ 2025-ൽ സംഭവിച്ചു. ഇനി കാത്തിരിപ്പാണ് 2026-ലെ എട്ടാം ശമ്പള കമ്മീഷനിൽ. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.